വളരെ സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയും പിന്നീട് അങ്ങോട്ട് അങ്ങോട്ടെത്തുമ്പോൾ അത് ആയിട്ട് വളരെ സഹിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് മാറുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ നാച്ചു ചില പേഷ്യൻസൊക്കെ പറയും ഡോക്ടർ നടുവേദന ഉണ്ട് ചില സമയങ്ങളിൽ കാലിൻ്റെ മടമിൻ്റെ ഭാഗത്ത് വേദന ഉണ്ടെന്ന് പറയും പിന്നീട് ഒരു വർഷമോ രണ്ട് വർഷമോ കഴിഞ്ഞിട്ട് അവർ വരും ട്രീറ്റ്മെൻ്റ് ഒഴിവാക്കിയിട്ട് അവർ പോയിട്ടുണ്ടാവും പിന്നീട് എന്തോ ഡോക്ടർ ഇപ്പോൾ കാലിൽ നിലത്ത് വെക്കാൻ പറ്റുന്നില്ല സ്റ്റാർട്ടിങ് ട്രീറ്റ് ചെയ്താൽ വളരെ എളുപ്പം മാറുന്ന അസുഖമാണ് ആങ്കിൾ ജോയിൻ പെയിൻ എന്താണ് അതിൻ്റെ കോസ് എന്ന് അറിഞ്ഞുകൊണ്ടല്ലാതെ ട്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാലം മെഡിസിൻ കഴിക്കുക എന്നല്ലാതെ യാതൊരുവിധ ഫലവും ലഭിക്കില്ല നമസ്കാരം ഞാൻ ഡോക്ടർ മോഹിൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഉപ്പൂറ്റി വേദന കൂടുതൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന പണ്ടൊക്കെ തീരെ കേട്ട് പരിചയമില്ലാത്തൊരു പെയിനായിരുന്നു ഉപ്പുറ്റി വേദന എന്നുള്ളത് ആങ്കിൾ ജോയിൻ പെയിൻ അത് വളരെ സിമ്പിളായിട്ട് സ്റ്റാർട്ട് ചെയ്യും പിന്നീട് അങ്ങോട്ട് എത്തുമ്പോൾ അത് ആയിട്ട് വളരെ സഹിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട് ഇതിൻ്റെ നേച്ചർ ചില പേഷ്യൻസൊക്കെ പറയും ഡോക്ടറെ നടുവേദന ഉണ്ട് ചില സമയങ്ങളിൽ കാലിൻ്റെ മടമിൻ്റെ ഭാഗത്ത് വേദന ഉണ്ടെന്ന് പറയും പിന്നീട് ഒരു വർഷമോ രണ്ടു വർഷമോ കഴിഞ്ഞിട്ട് അവർ വരും ട്രീറ്റ്മെൻറ്റ് ഒഴിവാക്കിയിട്ട് അവർ പോയിട്ടുണ്ടാവും പിന്നീട് എന്താ ഡോക്ടർ ഇപ്പോൾ കാലിൽ നിലത്ത് വെക്കാൻ പറ്റുന്നില്ല കാരണം നിലത്ത് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മാത്രമല്ല രാവിലെ ചില സമയത്ത് നിലത്ത് വെക്കുമ്പോൾ തീ ഉള്ള തീ വരുന്ന രൂപത്തിൽ അല്ലെങ്കിൽ പഴുപ്പ് ചവിട്ടുന്ന രൂപത്തിലുള്ള പെയിനാണ് ഫീൽ ചെയ്യണമെന്ന് പറയും പിന്നീട് അവർ ചോദിക്കും അത് കുറയുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഡോക്ടർ അത് രാവിലെ ഉറങ്ങി എഴുന്നേറ്റിനു ശേഷം കുറച്ച് മൂമെൻറ്റ്സ് വരുമ്പോൾ അത് കുറഞ്ഞ് കുറഞ്ഞു പോകുന്നുണ്ടെന്ന് പറയും അപ്പോൾ ഇത്തരത്തിൽ വരുന്ന അസുഖമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ് ആങ്കിൾ ജോയിൻറ്റ് പെയിൻ എന്താണതിൻ്റെ കാരണം നമുക്ക് പരിശോധിക്കാം പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അനുസരിച്ച് ബോഡിയുടെ ബാക്ക് പെയിൻ ആണ് ഇതിൻ്റെ വില്ലൻ കളർ ചേഞ്ചസ് ഇല്ലാത്ത ചൂടില്ലാത്ത ആങ്കിൾ ജോയിൻറ് പെയിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലൻ ബാക്ക് പെയിനാണ് കാരണം ബോഡിയുടെ വെയിറ്റ് കറക്റ്റായിട്ട് ബാലൻസിങ് ചെയ്യാതെ വരുമ്പോൾ ഒരു ഭാഗത്ത് പൂറ്റി മാത്രം മുട്ടും അവിടുത്തെ കാലിൻ്റെ മടമ്പും ഓവറായിട്ട് സ്ട്രെയിൻ എടുക്കേണ്ടി വരും ഇതുകൊണ്ട് ആ ഭാഗങ്ങൾ സ്വെല്ലിങ്ങും നീർക്കെട്ടും അനുഭവപ്പെടും ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇതേപോലെ തന്നെയാണ് യൂറിക് ആസിഡും അല്ലെങ്കിൽ റൊമിറ്റോഡ് ആർട്ടീവ് കൊണ്ടുള്ള ആംഗിൾ ജോയിൻ പെയിൻ ആംഗിൾ ജോയിൻ പെയിൻ ആ ആംഗിൾ ജോയിൻ പെയിൻ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൽ കളർ ചേഞ്ചസ് ഉണ്ടാവും ആ ഭാഗങ്ങളിൽ സിവിയർ ചൂട് അനുഭവപ്പെടും ഡയറക്റ്റ് തൊടുമ്പോൾ തന്നെ നല്ല ചൂടും ഒരു പഴുപ്പൊക്കെ വന്ന് പഴുത്ത ആ ഭാഗങ്ങളുള്ളതുപോലെ സിവിയർ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി സൈൻസ് ഒരു പഴുപ്പുണ്ടാകുമ്പോൾ അവിടെ കാണിക്കുന്ന ലക്ഷണങ്ങളെല്ലാം തന്നെ റൊമിറ്റോയിഡ് അർത്തൈറ്റീസും അല്ലെ രക്തവാദം കൊണ്ടുണ്ടാവുന്ന ഈ പറഞ്ഞ ജോയിൻറ്റ് പെയിൻസിൽ അല്ലെങ്കിൽ ആങ്കിൾ ജോയിൻറിൽ കാണിക്കും ചൂടായിരിക്കും അവിടെ തൊടുന്ന സമയത്ത് മൂവ്മെൻറ്റ് സമയത്ത് എല്ലാ സമയത്തും സിവിയർ പെയിൻ ആയിരിക്കും നീർക്കെട്ടം ഉണ്ടാവുന്ന ആങ്കിൾ ജോയിൻറ്റ് പെയിനിന് എല്ലാ സമയത്തും ആ ബുദ്ധിമുട്ടുണ്ടാവില്ല മോർണിംഗ് എഴുന്നേറ്റ് ഉടനെ സ്റ്റെപ്പ് വെക്കാൻ പറ്റാത്ത പ്രയാസവും പിന്നീട് ഒരു പത്ത് മുപ്പത് സ്റ്റെപ്പുകൾ നടക്കുന്നതിന് ശേഷം അത് റെഡീസ് ചെയ്ത് റെഡ്യൂസ് ചെയ്ത് പോകും പിന്നീട് വീണ്ടും അതുപോലെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഈ പെയിൻ കൂടുകയും വീണ്ടും ഇതേ ബുദ്ധിമുട്ട് തന്നെ വരും പിന്നെ ഈ സ്റ്റെപ്സ് നടക്കുന്നതിനനുസരിച്ച് അത് കുറഞ്ഞു കുറഞ്ഞുറിഞ്ഞു പോവുകയും ചെയ്യാറുണ്ട് ഇതേ രൂപത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു കാരണമാണ് ലോങ് സ്റ്റാൻഡിങ് നിൽക്കുന്ന സ്ത്രീകളുടെ അവസ്ഥ രാവിലെ മുതലേ ഓവറായിട്ട് അത് അത് കൂടുതലായിട്ട് നിൽക്കുന്നതോടുകൂടി അവർക്ക് വെരിക്കോസും മറ്റു പല അസുഖങ്ങൾ വേറെയും വരുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ബാലൻസിങ് ഇല്ലാതെ നിൽക്കുന്നതോടുകൂടി കൂടുതൽ നീർക്കെട്ടും പ്രഷറും ആ ഭാഗങ്ങളിലേക്ക് വരികയാണ് ഇത് ബോഡിയുടെ തന്നെ ഒരു ഒരു മെക്കാനിസമായിട്ട് മാറുകയാണ് അലൈൻമെന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട് ബോഡിയുടെ വെയ്റ്റ് കറക്റ്റായിട്ട് ബാലൻസിങ് ചെയ്തിട്ടില്ല എങ്കിൽ ആ ഒരു ഭാഗത്ത് തേയ്മാനം മറ്റു കാര്യങ്ങൾ പറ്റും വണ്ടി ഓടിക്കുന്ന വ്യക്തികൾക്ക് അറിയാൻ പറ്റും ഒരു ഭാഗത്തെ ടയർ മാത്രം തേയുന്നതോടുകൂടി വണ്ടിയുടെ ഒരു ഭാഗത്തെ ടയർ തേയ്മാനം വരും അലൈൻമെന്റ് തെറ്റുന്നതോടുകൂടി അത് തുടർച്ചയായിട്ട് പോകുമ്പോൾ എന്താവും സ്റ്റിയറിങ്ങിന് പ്രശ്നങ്ങളൊക്കെ മാറും അതുപോലെ സ്റ്റാർട്ടിംഗ് ട്രീറ്റ് ചെയ്താൽ വളരെ എളുപ്പം മാറുന്ന സുഖമാണ് ആങ്കിൾ ജോയിൻറ്റ് പെയിൻ എന്താണ് അതിൻ്റെ കോസ് എന്ന് അറിഞ്ഞുകൊണ്ടല്ലാതെ ട്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് കാലം മെഡിസിൻ കഴിക്കുക എന്നല്ലാതെ യാതൊരുവിധ ഫലവും ലഭിക്കില്ല ഇനി ആങ്കിൾ ജോയിൻറ് പെയിൻ എന്താണ് യുനാനി ട്രീറ്റ്മെൻറ്റ് നോക്കാം നോർമലി ആ അവിടെ ഒരു നമ്മൾ ഹിജാമ അതുപോലെ വെറ്റ് കപ്പ് ചെയ്തിട്ട് ആ ഭാഗങ്ങളുടെ നീർക്കെട്ട് റെജിമെൻറ്റൽ തെറാപ്പിയിലൂടെ ഒഴിവാക്കുന്നതാണ് സഡൻ റിലീഫ് ലഭിക്കുന്നതാണ് വെറ്റ് കപ്പ് ചെയ്യുന്നതോടുകൂടി തന്നെ വളരെ എളുപ്പം ഫ്രഷ് ആയിട്ട് ട്രീറ്റ്മെൻറ്റിൽ സഡൻ റിലീഫ് ലഭിക്കും അതുപോലെ മെഡിസിൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ടെൻ ഡേയ്സ് കൊണ്ട് തന്നെ നല്ല ചേഞ്ചസ് ഉണ്ടാകും ഈ മെഡിസിൻ നമ്മൾ ഉപയോഗിക്കുന്ന മെഡിസിൻസ് ബ്ലഡ് പ്യൂരിഫേഷൻ മെഡിസിൻ ഉപയോഗിക്കുന്നത് അതുപോലെ നീർക്കെട്ട് ഒഴിവാക്കാനുള്ള മെഡിസിൻസാണ് ഉപയോഗിക്കുന്നത് ഇനി ആങ്കിൾ ജോയിൻ പെയിൻ നമുക്ക് എന്താണ് ഹോം റെമഡീസ് പരിശോധിക്കാം രണ്ട് ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും വറുത്തരച്ചതിന് ശേഷം അത് പൗഡറാക്കിക്കൊണ്ട് ആംഗിൾ ജോയിൻ ഇടുകയാണെങ്കിൽ അതിൻ്റെ ചൂട് കാരണം ഈ നീർക്കെട്ട് ഇല്ലാതാവുന്നുണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഈ ആംഗിൾ ജോയിൻ ഹോം റെമഡി ചെയ്യേണ്ടത് നീർക്കെട്ടുള്ള ഹോം റെ ആംഗിൾ ജോയിൻ മാത്രമാണ് റൊമിറ്റേഡ് ആർട്ടീസ് ചൂടും ചുവപ്പും ഉള്ള ആംഗിൾ ജോയിൻ ഇത് യാതൊരു കാരണവശാലും അപ്ലൈ ചെയ്യാൻ പാടില്ല അത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അവിടെയുള്ള പെയിൻ കൂടുന്നതാണ് ഇത്തരത്തിൽ നമ്മൾ ഏത് തരാണ് നമ്മുടെ ആംഗിൾ ജോയിൻ്റ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ട്രീറ്റ് ചെയ്യണമെങ്കിൽ വളരെ എളുപ്പം നമുക്ക് ട്രീറ്റ് ചെയ്യാവുന്നതാണ് ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം നന്ദി നമസ്കാരം ആംഗിൾ ജോയിൻറ്റുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം നന്ദി നമസ്കാരം